എന്തായാലും എല്ലാവരും വിഹാന്റെ എക്സൈറ്റ്മെന്റിലാണ് ഇവിടെ നിൽക്കുന്നതെന്ന് എനിക്കറിയാം. എന്റെ ലൈഫിലെയും ഒരു ടേണിംഗ് പോയിന്റ് ആക്കിയ ഒരു പ്രോഗ്രാം ആയിരുന്നു 2018-ൽ നടന്ന ഭ്രമരം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം. അന്ന് സീലിംഗ് അച്ചീവേഴ്സിനെ ആയിരിക്കും അവിടെ ആദരിക്കുന്നതെന്ന് കേട്ടപ്പോ സീലിംഗ് അടിക്കണമെങ്കിൽ ഓർഗനൈസേഷൻ വണ്ണിലും ടൂവിലും 17.5 വേണമെന്ന് പോലും അറിയാൻ പാടില്ലാത്തൊരു സമയത്താണ് ഞാൻ സീലിംഗ് പ്ലാൻ ചെയ്തത്. കാരണം ഞാൻ ആ ഒരു ഭ്രമരം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിന്റെ പ്രൊമോഷൻ പ്രോഗ്രാമിന് പോയപ്പോ നമ്മുടെ ഗ്രേറ്റ് ലീഡർ ആയിട്ടുള്ള മുബീൻ മുഹമ്മദ് സാറ് മൂന്ന് പേരുടെ പേര് വിളിച്ചു പറയുന്നത് കേട്ടു. മൂന്നല്ല കേട്ടോ, നാല് പേരുടെ പേര് വിളിച്ചു പറയുന്നുണ്ട്. ഒന്ന് അനീഷ് സാറിന്റെയും, ഒന്ന് അനൂപ് സാറിന്റെയും, ഒന്ന് ചാൾ സാറിന്റെയും, ഒന്ന് ശരൺ സാറിന്റെയും. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മളൊക്കെ ഇദ്ദേഹത്തിന്റെ കൂടെ ബിസിനസ് ചെയ്യുന്നതല്ലേ, നമ്മുടെ പേരെന്താ സാറ് വിളിച്ചു പറയാത്തെ? അപ്പോഴാണ് സാറ് ഇവിടെ കയറി നിന്ന് അനൗൺസ് ചെയ്യുന്നത്, ഭ്രമരം പ്രോഗ്രാമിന് ഏറ്റവും കൂടുതൽ റെക്കഗ്നേഷൻ കിട്ടാൻ പോകുന്നത് സീലിംഗ് അച്ചീവേഴ്സിനായിരിക്കും. എന്റെ ലീഡർമാരോടും ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല. ഞാൻ ഓടിക്കേറി സ്റ്റേജിൽ കയറി എന്ന് പറഞ്ഞു, ഞാനും അവിടെ ഉണ്ടാവും ആഴ്ചയിൽ 2,10,000 വാങ്ങുന്ന ഒരു സീലിംഗ് അച്ചീവറായിട്ട്. ഇവിടെ സുബീഷ് സാർ പറഞ്ഞതുപോലെ അതിനുശേഷം നടന്ന എല്ലാ പ്രോഗ്രാമിലും എന്റെ പേര് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. കേരളത്തിൽ നിന്നും പല ഭാഷകളിലാണ് അദ്ദേഹം പറഞ്ഞത്, കേരളത്തിൽ നിന്നും ഒരു ലേഡി സീലിംഗ് അച്ചീവർ ഉണ്ടാവും, GCയിൽ നിന്നുള്ള ഒരു സുമി മാഡം എന്ന്. എന്തായാലും അദ്ദേഹം നാട് മുഴുവൻ വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്ക് സീലിംഗ് അടിക്കാതിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. ആ സാഹചര്യത്തിൽ സീലിംഗ് അടിച്ചു. അപ്പോഴാണ് പറയുന്നത് രണ്ടാമത്തെ ഒരു ന്യൂസ്, 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരുന്ന ഒരു കാർ വാങ്ങുന്നവരുടെ സ്റ്റേജിലൂടെ കാർ കയറ്റുന്നു. ഞാൻ ശരണുമായിട്ട് കാർ നോക്കാൻ പോയി. കുറെ കാറുകളൊക്കെ കണ്ടു. കണ്ടപ്പോൾ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അവസാനം ചെന്ന് കണ്ടു ഒരു വോക്സ് വാഗൻ. ആ എംബ്ലം ഞാൻ കാണുന്നത് സത്യം പറഞ്ഞാൽ കാർ നോക്കാൻ പോയപ്പോഴാണ്. അതിന്റെ എംബ്ലം എന്താന്ന് പോലും എനിക്കറിയില്ല. വോക്സ് വാഗന്റെ ഒരു കാറ് വാങ്ങി. ഞാൻ ആ പയ്യനോട് ചോദിച്ചത് ഇങ്ങനെയാണ്, അന്ന് എന്റെ അക്കൗണ്ടിൽ ആകെ 2000 രൂപ എന്റെ അക്കൗണ്ടിലുള്ളൂ. ഞാൻ ആ പയ്യനോട് ചോദിച്ചു, 2000 രൂപയ്ക്ക് കാറ് ബുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം തന്നെ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. 2.25 ലക്ഷം രൂപ സീലിംഗ് അടിച്ച എമൗണ്ട് കൊണ്ട് ഞാൻ ആ ഒരു വണ്ടി വാങ്ങി. ഭ്രമരത്തിന് കാർ ഓടിക്കാൻ അറിയാൻ പാടില്ലെങ്കിൽ പോലും ഒരു ഡ്രൈവറെ വെച്ച് ആ സ്റ്റേജിലൂടെ കാർ കയറി ഇറങ്ങി. അപ്പോഴാണ് ഇപ്പോ അനീഷ് സാർ പറയുന്നത് വിഹാനിന് 20 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരുന്ന കാറ് കേറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ ഏത് വണ്ടിന്നല്ല നോക്കിയത്, 20 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വിലയുള്ള കാർ ഏതാണ് സേഫ് ആയിട്ടുള്ളതെന്ന് നോക്കി. അങ്ങനെ എല്ലാവരുടെയും എല്ലാ ലീഡേഴ്സിന്റെയും അഭിപ്രായം മാനിച്ച് ഇപ്പോ വിഹാൻ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ 24 ലക്ഷം രൂപ വില വരുന്ന ടൊയോട്ടയുടെ ഒരു ഹൈറൈഡർ കാറായിട്ട് ഞാനും ഉണ്ടാവും. ഈ ഒരു പ്രോഗ്രാമിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് എന്റെ ലൈഫിൽ ഒരുപാട്